ഓക്കെ, നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഏത് രീതിയിലായിരുന്നു മാർക്കറ്റ് വന്നിരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിന് റീപ്ലേയിലേക്ക് പോവാം. നമ്മൾ നിൽക്കുന്ന ലെവല് ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്നിന് മുകളിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പർ സൈഡിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതന്നെ ഇടയ്ക്കുള്ള റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന്, ആറായിരത്തി നാനൂറ്റി എഴുപതൊക്കെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറ് ഭാഗത്തേക്കാണ്. പക്ഷേ അതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവ് മാർക്കറ്റിലാണ് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഹിഡൻ റെസിസ്റ്റൻസിലൊക്കെ റിവേഴ്സ് ആവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്താലേ പറ്റത്തുള്ളൂ. ഇത് ജസ്റ്റ് ഒരു ബ്ലൂ പ്രിൻറ്റ് നമ്മൾ റെഡിയാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരാഴ്ചത്തെ. അപ്പം നിലവിൽ ആർ എസ് ഐ അപ്പർ സൈഡിലാണ്. അത് ക്രോസ് ഓവർ ആവാതെ നമുക്ക് ഡൗൺ സൈഡിലേക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് എനിവേ ഏത് രീതിയിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തതെന്ന് നോക്കാം. R S I upper side തന്നെയാണ്, അതേ ക്രോസ് ഓവറായി. ക്രൂഡ് ഓയിൽ വളരെ ഡീസൻ്റായിട്ടാണ് മാർക്കറ്റിൽ ബിഹേവ് ചെയ്യുന്നത്.
ഇപ്പോൾ ഏകദേശം മാർക്കറ്റ് ഒന്ന് അപ്പിലേക്ക് പോയി, പിന്നെ ഡൗണിലേക്ക് വന്നു, വീണ്ടും ഈ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ സപ്പോർട്ട് എടുത്തിട്ടൊന്ന് അപ്പ് പോയി. ഈ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആരോസൊക്കെ ഏതാണ്ടൊക്കെ സിമിലാരിറ്റി അതേപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഡീപ്ലി അനലൈസ് ചെയ്ത് നോക്കാം. മാർക്കറ്റ് നിൽക്കുന്ന ലെവല് ആറായിരത്തി ഇരുന്നൂറ്റി ഒന്നാണ് മാർക്കറ്റ് നിൽക്കുന്ന ലെവല്. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ നാല് മണിക്കൂറിലൊരു ക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പോൾ ഈ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്നുള്ളത് ഒരു കൺസോൾട്ടേഷൻ സോണാണ് മാർക്കറ്റിനെ സംബന്ധിച്ച്. അപ്പോൾ ചെറിയൊരു ഡൗൺ വന്നാലും ഇവിടെ കുറേ നേരം നാല് മണിക്കൂറിൻ്റെ ഒരു മൂന്നാല് ക്യാൻഡിലെങ്കിലും ഈ ഭാഗത്ത് കൺസോൾട്ടേഷൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, അതായത് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ. അപ്പോൾ ആ കൺസോൾട്ടേഷൻ അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ എഗെയിൻ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപതിലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആറായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പതിലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആറായിരത്തി നാനൂറ്റി അറുപതിലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചുമാണ് നമ്മളെ സംബന്ധിച്ച് അപ്പർ സൈഡിലേക്കുള്ളൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ മാർക്കറ്റ് ഡൗണിലേക്ക് ഇപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായാലും നമ്മുടെ റെസിസ്റ്റൻസ് ഒക്കെ ഈ ലെവൽ തന്നെയാണ്, അല്ലെങ്കിൽ ബൈ സൈഡിലുള്ള ചെറിയ ചെറിയ ടാർഗറ്റുകൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ ഈ ചെറിയ ചെറിയ ടാർഗറ്റുകൾ എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൺ വീക്ക് അനലൈസാണ്. അപ്പോൾ അത് ഇവിടം വരെ എത്തണമെങ്കിൽ അത് ചിലപ്പോൾ അവിടെ നിന്ന് താഴത്തോട്ട് പോയിട്ടൊക്കെ ആയിരിക്കും തിരിച്ച് റിവേഴ്സ് കയറി പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ലൈവ് മാർക്കറ്റിൽ ചാർട്ട് വെച്ച് അനലൈസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു വ്യൂ അനലൈസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുന്നത്. അപ്പോൾ താഴത്തെ ലെവൽ, അതായത് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലേക്ക് മാർക്കറ്റ് വരികയും അവിടെ നിന്ന് കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഡൗൺ സൈഡിലെ ടാർഗറ്റ് അല്ലെങ്കിൽ സെല്ല് ചെയ്യുമ്പോൾ ടാർഗറ്റ് അല്ലെങ്കിൽ ഡൗൺ സൈഡിലെ സപ്പോർട്ട് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറായിരത്തി ഇരുപത്തിയെട്ട് ഒരു സപ്പോർട്ടാണ്. പിന്നെ അവിടെ നിന്നും പോയി കഴിഞ്ഞാൽ അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒരു സപ്പോർട്ടാണ്. വിത്ത് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പതും കൂടെ ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് വെക്കാം. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ ഒരു വലിയൊരു ഡമ്പാണ് മാർക്കറ്റിൽ കിടക്കണത്. ആ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യാ അഞ്ച് തൊള്ളായിരത്തി നാൽപ്പതിൽ നിന്നൊരു ഡൗൺ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അയ്യായിരത്തി അറുന്നൂറ്റി പത്തിലേക്കായിരിക്കും ഫാളാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് ക്രൂഡ് ഓയിലിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് നാച്ചുറൽ ഗ്യാസ് കൂടെ നോക്കാം. നാച്ചുറൽ ഗ്യാസിൻ്റെ ഫ്യൂച്ചറിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നാച്ചുറൽ ഗ്യാസിൽ മാർക്കറ്റ് ഏത് രീതിയിൽ നിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് വെച്ചിട്ട് മാർക്കറ്റ് ഡൗണിലേക്ക്, അതായത് R S I cross over ആവാതെ നാച്ചുറൽ ഗ്യാസിനൊരു വ്യൂ ഇല്ല. നിൽക്കുന്ന നമ്മളവിടെ ഒരു ബ്ലൂ ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി മൂന്ന് നൂറ്റി അറുപതൊക്കെ സപ്പോർട്ട് സോണായിട്ടാണ് മാർക്കറ്റ് വരുള്ളൂ. നിൽക്കുന്ന ലെവലിൽ നിന്ന് റിവേഴ്സ് ആയാൽ മാത്രമാണ് മാർക്കറ്റ് നൂറ്റി എൺപത്തിനാല് ആ റേഞ്ചിലേക്കൊക്കെ പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ മാർക്കറ്റ് ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ട് തന്നെ നേരെ താഴത്തോട്ട് വന്നു. കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ ലെവല് സപ്പോർട്ട് എടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ ഓൾറെഡി നമുക്കിവിടെ തന്നിട്ടുണ്ട്. ആ ആർ എസ് ഐ നല്ല ഹ്യൂജ് ഗ്യാപ്പപ്പിലാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ട് ഒരു ക്രോസ് ഓവർ ലെവലിൽ വന്ന് നിൽക്കുന്നത്. അത് ക്രോസ് ഓവർ ആയിട്ടില്ല. ക്രോസ് ഓവറായി ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് നമുക്ക് അടുത്ത ഒരു മൂവ് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു നൂറ്റി എഴുപത്തേഴ് എന്നുള്ളത് ഒരു കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ സോണാണ്. പിന്നെ അതിൻ്റെ താഴെ ഒരു സംഭവം ഇനി വരാനുള്ളത് കുറച്ച് കൺസോൾട്ടേഷൻ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ഉച്ച വരെ അല്ലെങ്കിൽ നാളെ ഒരു ദിവസം കൺസോൾട്ടേഷൻ കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം നൂറ്റി എൺപത്തിനാലും നൂറ്റി എഴുപത്തേഴ് ഇത് രണ്ടും പക്കാ കൺസോൾട്ടേഷൻ സോണാണ്. പോരാത്തതിന് എസ് എം എനെ ബ്രേക്ക് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ എസ് എം എയിലേക്ക് ഒരു സപ്പോർട്ട് എടുക്കാൻ വരാനുള്ള പോസിബിലിറ്റി മാർക്കറ്റിൽ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഏരിയ മാർക്കറ്റ് നൂറ്റി എഴുപത്തേഴ് കൺസോൾട്ടേഷൻ കഴിഞ്ഞ് ഡൗണിലേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബ്ലൂ ലൈൻ വരച്ചത് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നൂറ്റി അറുപത്തഞ്ചിലേക്ക് ഒരു സപ്പോർട്ട് സോണായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാം. ആ ഭാഗത്തേക്കൊരു സപ്പോർട്ട് സോൺ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഒരു വിക്ക് വന്നാലും ഗ്യാപ്പ് ഫില്ലിന് വേണ്ടിയിട്ട് മാർക്കറ്റ് അഗെയിൻ എങ്ങോട്ട് വരാം, നമ്മൾ പ്രതീക്ഷിക്കുന്നത് നൂറ്റി അൻപത്തേഴിലേക്ക് വീണ്ടും ഒരു ഫാളാണ് ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന്, അതായത് നൂറ്റി എഴുപത്തേഴ് കൺസോൾട്ടേഷൻ കഴിഞ്ഞ് മാർക്കറ്റ് മുകളിലോട്ടാണെങ്കിൽ നൂറ്റി എൺപത്തിനാല് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതാണ് ബേസിക്കായിട്ട് നമുക്ക് നാച്ചുറൽ ഗ്യാസിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. എൻ്റെ നമ്പർ ഓൾറെഡി ഞാൻ പറഞ്ഞു. ഒരു വെറൈറ്റി രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ നിഫ്റ്റിയിലും ഫോറക്സ് അങ്ങനെയുള്ളതിലൊക്കെ ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കുകയായിരുന്നു ആ സ്ക്രീൻ ഇങ്ങനെ ഓടുമ്പോഴേ. പക്ഷെ അതൊരു ബോറടിയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞും പോയി കഴിഞ്ഞാൽ ഒരു രസമുണ്ട്, നമുക്ക് സമയം പോണതും അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് പറഞ്ഞും കൂടെ തുടങ്ങാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.